ആ, ദീപക് മലയമ്മയുണ്ട് നമുക്കൊപ്പം. ദീപക് മലയമ്മ, അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു പോവുകയാണ്. ആ, അതിജീവിച്ച ഒരു വർഷം എന്ന് പറയാനാണ് നമുക്കിഷ്ടം. ഇന്നിപ്പോൾ ആ, മാതൃകാഭവനം ആ, മന്ത്രിമാരടക്കം പോയി കണ്ടു, നമ്മളടക്കം ആ വീട് തുറന്ന് കാണുകയും ചെയ്തു. ആ, പല ആളുകളും സന്തുഷ്ടി രേഖപ്പെടുത്തിയാണ് പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവത്സര സമ്മാനമായി താക്കോൽ കൈമാറുമെന്നാണ് മന്ത്രി റിപ്പോർട്ടിലൂടെ തന്നെ പറഞ്ഞിരുന്നത്. ആ കാഴ്ചകളൊക്കെ നമ്മളിത് കണ്ടു. ഒരു വർഷത്തിന് ശേഷം കേരളീയിപ്പിക്കുന്ന കാഴ്ചകളാണ്. ആ, ഒരു വർഷം പിന്നിടുമ്പോൾ അതിജീവനം എവിടം വരെ എത്തി ദീപക്?
അരുൺ, ഓർമ്മകൾ ഇരമ്പുന്നുണ്ടായിരുന്നു ചൂരൽമലയിലും mundakkai യിലും എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഇന്ന് രാവിലെ തന്നെ കണ്ട കാഴ്ച, വെള്ളാർമല സ്കൂളിലെ അധ്യാപകർ അവരുടെ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പുഷ്പാർച്ചനയുമായി ചൂരൽമലയിലേക്ക് എത്തിയതാണ്. ബേലിപ്പാലത്തിന് താഴെ ആ പുഷ്പാർച്ചന അവർ നടത്തി. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമുക്ക് പറയാൻ സാധിക്കുക, സർക്കാരിൻ്റെ ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ചുവട് കൂടി മുന്നോട്ട് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടത് മാതൃകാ വീടിൻ്റെ തുറന്നു കൊടുക്കൽ ഇന്ന് നടന്നു എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതുണ്ട്. അതിൽ ആദ്യ വീട് അതെങ്ങനെയായിരിക്കും ഇനിയുള്ള ഈ ദുരന്തബാധിതർക്ക് വീടുകൾ കിട്ടുക, ആ വീടിൻ്റെ പ്ലാൻ എന്താണ്, അതിൻ്റെ ഭംഗി എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിൽ മന്ത്രി കെ രാജൻ ഉൾപ്പെടെ എത്തി ആ വീട് തുറന്നു കൊടുക്കുന്ന നടപടിയിലേക്ക് കടന്നത്. അത് ഇനിയിപ്പോൾ ദുരന്തബാധിതർക്ക് വന്ന് കാണാനും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള ഒരു ക്രമീകരണം എന്നുള്ള നിലയ്ക്ക് കൂടിയാണ്. ഇപ്പോഴും ലിസ്റ്റിന് പുറത്തുള്ള ചില ആളുകൾക്ക് പരാതിയുമായി രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. അത് പരിഗണിക്കാം, അത് പരിഹരിക്കാമെന്നുള്ള ഉറപ്പ് ഇന്ന് മന്ത്രി കെ രാജൻ ഉൾപ്പെടെ റിപ്പോർട്ടറിലൂടെ തന്നെ നൽകുന്ന കാഴ്ചയും ഇന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ തന്നെ പടവെട്ടിക്കുന്ന്, ഒപ്പം തന്നെ റാട്ടപ്പാടി ഉൾപ്പെടെയുള്ള മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരെ കൂടി ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ആ കാര്യത്തിലും അന്തിമമായ ഒരു നടപടി ഉണ്ടാകും എന്ന് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
Thank you Deepak മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. ഒരു വർഷം പൂർത്തിയായി Chooralmala Mundakkai ക്ക്. അവിടെ പോയി നമ്മൾ കണ്ട കാഴ്ചകൾ നമ്മളുടെ എല്ലാം ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ്. ആ, വെള്ളാർമല സ്കൂളിലെ അധ്യാപകർ അവരുടെ പ്രിയപ്പെട്ട മുപ്പത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കായിട്ട് പുഷ്പാർച്ചന നടത്തിയാണ് ഇന്നത്തെ വാർത്താപ്രഭാതം നമ്മൾ ചൂരൽമലയിൽ നിന്ന് തുടങ്ങുന്നത്. പിന്നീട് പുത്തുമലയിൽ പോയി കണ്ട ദൃശ്യങ്ങളും നമ്മുടെ കണ്ണീരണിയിച്ചു. അവിടെ സ്വന്തം സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ചോക്ലേറ്റും കളിപ്പാട്ടങ്ങളുമായിട്ടെത്തിയ കുഞ്ഞു കുട്ടികൾ നമ്മളുടെയൊക്കെ കണ്ണ് നനയിച്ച അനുഭവം കൂടിയുണ്ടായി. എന്തായാലും ഏ, എല്ലാ മഴകൾക്കും ശേഷം ഒരു വെയിലുണ്ടാവുമെന്ന് പറഞ്ഞതുപോലെ അതിജീവനത്തിൻ്റെ ഒരാണ്ട് തികയുമ്പോൾ മനുഷ്യർക്ക് കുറച്ചൊക്കെ ആത്മവിശ്വാസം കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഇനി അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ പുതിയ വീട്ടിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ അത് മറ്റൊരു നിമിഷമായി മാറും. കാത്തിരിക്കാം ഒരു കേരള മാതൃകയിലുള്ള പുനരധിവാസത്തിനായി.